നമസ്കാരം, എല്ലാവർക്കും Red Roses ലേക്ക് സ്വാഗതം. നാളെ New Year ആണ്. ഇന്ന് New Year ഈവ് ആണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് കടന്നു പോവുകയാണ്, രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരികയാണ്. എല്ലാവർക്കും നല്ല നല്ല കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കട്ടെ. ആരോഗ്യവും ആയുസ്സും നല്ല സമൃദ്ധിയും സമ്പത്തും എല്ലാം ഉണ്ടാവട്ടെ, അല്ലേ? എന്തൊക്കെയായാലും ദുരിതങ്ങളൊന്നും കേൾക്കാതിരിക്കട്ടെ. അതാണ് നമുക്ക് ആദ്യം വേണ്ടത്. നമുക്ക് ആരോഗ്യം എല്ലാം നമുക്ക് വീണ്ടെടുക്കാൻ കഴിയും. നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് തിരിഞ്ഞു നോക്കുകയാണെങ്കിൽ സന്തോഷവും ദുഃഖവും ഒക്കെ സമ്മിശ്രമായിട്ടുള്ള കാര്യങ്ങളാണ് എല്ലാവരുടെയും ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടാവുക. എപ്പോഴും നമുക്ക് സന്തോഷം വരില്ലല്ലോ. നമ്മുടെ ജീവിതത്തിൽ ദുഃഖം ഇടയ്ക്ക് വരും. ദുഃഖം വരുമ്പോൾ നമ്മൾ വലിയൊരു കുഴിയിൽ വീണ പോലെ നമ്മൾ ഡിപ്രഷനിലാവും, അല്ലേ? അതാണ് മനുഷ്യൻ്റെ ഒരു സ്ഥിതി, ഒരവസ്ഥ, അങ്ങനെയും പറയാം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ വരാൻ കാരണം ഇരുപത്തിനാല് പോവുകയല്ലേ, ഇനി നമ്മൾ ഇരുപത്തിനാലിനെ പറ്റി പറയില്ലല്ലോ. അതാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനൊരു സംഭാഷണമായിട്ട് വന്നത് കേട്ടോ. ഇതുപോലെ തന്നെ അടുത്ത വർഷവും കടന്നു പോവും, അല്ലേ? അടുത്ത വർഷം വരുമ്പോൾ നമുക്കിതുപോലെ ദുഃഖവും സന്തോഷവും എല്ലാം ഉണ്ടാവും. സന്തോഷം വരുമ്പോൾ നമ്മൾ അത് മറ്റുള്ളവരായിട്ട് ഷെയർ ചെയ്യുക. ദുഃഖം വരുമ്പോൾ നമ്മൾ അതിനെ അതിജീവിക്കാൻ ശ്രമിക്കുക. അല്ലാതെ എന്താ ചെയ്യുക, അതല്ലേ ജീവിതം. നമ്മളറിയണ നമ്മളുടെ ചുറ്റുപാടുള്ള ആൾക്കാർക്ക് ദുഃഖം ഉണ്ടാകുമ്പോൾ നമ്മളെ കൊണ്ട് പറ്റണ ചെറിയ ചെറിയ സഹായങ്ങൾ ചെയ്തിട്ട് അവരെ അതിൽ നിന്ന് കരകയറ്റാൻ നോക്കുക. ഒരിക്കലും നമ്മൾ അവരെ തളർത്തരുത്. മറ്റുള്ളവരോട് നമ്മളെപ്പോഴും നല്ലതുപോലെ സംസാരിക്കാൻ ശ്രമിക്കുക. ഒരിക്കലും ഒരാളെയും നമ്മൾ അവഗണിക്കാൻ പാടില്ല. ഇതൊക്കെ എൻ്റെ അഭിപ്രായമാണ് കേട്ടോ. ചെറുപ്പത്തിലൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് ചിലപ്പോൾ നമ്മുടെ രക്തത്തിളപ്പ് കൊണ്ട് വല്ലതൊക്കെ നമ്മൾ പറഞ്ഞിരിക്കും. അനുഭവത്തേക്കാൾ വലിയ ഗുരുനാഥനില്ല എന്ന് നമ്മൾ പറയില്ലേ? ഒക്കെ നമ്മൾക്ക് ഓരോ അനുഭവങ്ങൾ വരുമ്പോഴാണ് നമ്മളത് മനസ്സിലാക്കുക. മറ്റുള്ളവരുടെ അനുഭവം വരുമ്പോൾ ഓ അതിപ്പോൾ എന്താ നമുക്ക് തോന്നും. അത് നമ്മൾ അനുഭവിച്ച് കഴിയുമ്പോഴേ നമുക്ക് അതിൻ്റെ വിഷമങ്ങൾ മനസ്സിലാവുള്ളൂ. ഓരോ ആളുകളും ജീവിതത്തിൽ നിന്ന് മൺമറഞ്ഞ് പോകുമ്പോൾ എന്തിനാപ്പോൾ ഇത്രയും വിഷമിക്കണേ, എന്തിനാപ്പോൾ ഇത്രയും കരയാനുള്ളതെന്നൊക്കെ ഞാൻ പണ്ട് വിചാരിച്ചിട്ടുണ്ട്. പക്ഷേ എനിക്ക് ദുഃഖം വന്നത് എൻ്റെ ആൾക്കാർ മരിച്ചു പോയപ്പോഴാണ്. എൻ്റെ അമ്മ, എൻ്റെ അച്ഛൻ ഒക്കെ നമ്മളുടെ ജീവിതത്തിൽ നിന്ന് അങ്ങോട്ട് പോയപ്പോൾ ഇനി അവരെ കാണാൻ പറ്റില്ലല്ലോ നമ്മൾക്ക് എന്നുള്ള ഒരു ചിന്തയും നമ്മളുടെ ജീവൻ്റെ വിലയൊക്കെ നമ്മൾക്ക് മനസ്സിലാവുന്നത് നമ്മളുടെ വേണ്ടപ്പെട്ടവർ നമ്മളെ വിട്ടുപോകുമ്പോഴാണ്.
അതാണ് പറഞ്ഞത്, നമ്മൾക്ക് ദുഃഖം വരുമ്പോഴേ നമുക്ക് മറ്റുള്ളവരുടെ ദുഃഖം എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എന്തൊക്കെ ദുരന്തങ്ങളുണ്ടായി? നമ്മളുടെ വയനാട് ദുരന്തം, അതുപോലെ തന്നെ പൈസയ്ക്ക് വേണ്ടിയിട്ട് ആൾക്കാരെ അങ്ങടും ഇങ്ങടും തമ്മ് തല്ലണു, ഏ കൊല്ലണു, എന്തൊക്കെ ഒന്ന് ചെയ്യണു. ഇനി അങ്ങനെയുള്ളതൊന്നും ആവർത്തിക്കാതിരിക്കട്ടെ. ഒരുപാട് വാഹനാപകടങ്ങൾ അതൊന്നും ഉണ്ടാവാതിരിക്കട്ടെ. അതിനൊക്കെ വേണ്ടി നമ്മൾ ദൈവത്തിനോട് പ്രാർത്ഥിക്കുക. നമ്മൾക്ക് വിഷമഘട്ടങ്ങൾ വരുമ്പോൾ മാത്രമല്ല നമ്മൾ ദൈവത്തിനെ വിളിക്കേണ്ടത്. ഏത് സമയത്തും നമ്മൾ ദൈവത്തിൽ അടിയുറച്ച് വിശ്വസിക്കണം. അപ്പം നമ്മളുടെ കൂടെ എപ്പോഴും ഭഗവാൻ ഉണ്ടാവും, ഒരിക്കലും നമ്മളെ അവഗണിക്കില്ല. ദൈവത്തിൽ വിശ്വസിച്ചാൽ നമുക്ക് എന്തും നമുക്ക് നേടാൻ പറ്റും. താൻ പാതി ദൈവം പാതി എന്നല്ലേ ഒരു ചൊല്ലുള്ളത്. ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്ന ആളാണ്. അപ്പോൾ നമ്മളുടെ ഒപ്പം ഏത് വിഷമഘട്ടങ്ങളിലും ഭഗവാൻ കൂടെ ഉണ്ടാവും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. മനുഷ്യജീവിതം എന്ന് പറഞ്ഞാൽ ഒരു നീർക്കുമിള പോലെയാണ്. നമ്മൾക്ക് അടുത്ത ശ്വാസം ഇങ്ങോട്ട് എടുക്കാൻ പറ്റുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അത്രയേ ഉള്ളൂ മനുഷ്യൻ്റെ ജീവൻ്റെ വില, അല്ലേ? എന്നിട്ടാണ് ഈ ആളുകൾ തമ്മിൽ തല്ലണത്. ഇതെല്ലാവരും വിചാരിക്കുകയാണെങ്കിൽ നമ്മളുടെ ഭൂമി എത്ര സുന്ദരാവും അല്ലേ? ആരും അത് വിചാരിക്കണില്ല. ചില സമയത്ത് ഞാനും വിചാരിക്കാറില്ല. എന്തായാലും ഇനിയിപ്പോൾ അധികമൊന്നും പറയാനില്ല. ഇരുപത്തിനാല് പോവുകയാണ്, ഇരുപത്തഞ്ച് വരികയാണ്. നമ്മളെ ജീവിതത്തിൽ നല്ല ഗുഡ് Resolutions ഒക്കെ എടുക്കൂലോ. ഈ ഇരുപത്തഞ്ചിൻ്റെ തുടക്കത്തിൽ ഞാൻ അങ്ങനെയാവും ഇങ്ങനെയാവും, ഞാൻ എൻ്റെ ജീവിതം മാറ്റിമറിക്കുമെന്ന്. എല്ലാ കൊല്ലത്തിൻ്റെയും തുടക്കത്തിൽ നമ്മൾ നല്ല ഗുഡ് Resolutions ഒക്കെ എടുക്കും. അത് ചിലപ്പോൾ ഒരാഴ്ചയിലധികം നീണ്ടു പോവില്ല. ഞാൻ എടുത്ത റെസൊല്യൂഷനൊക്കെ ഒരാഴ്ചയിലും അപ്പുറമല്ല, നമ്മുടെ ജീവിത അവസാനം വരെ ഉണ്ടാവും എന്നുള്ള ഒരു റെസൊല്യൂഷനും കൂടിയാണ് എടുക്കുക. അപ്പം നമ്മളുടെ ജീവിതം വളരെ സുന്ദരമായിട്ട് സ്മൂത്തായി പോവും. എല്ലാവർക്കും നല്ലത് മാത്രം ആശംസിച്ച് നല്ല നല്ല കാര്യങ്ങൾ എല്ലാവരുടെ ജീവിതത്തിലും സംഭവിക്കട്ടെ. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. എല്ലാവർക്കും happy and prosperous new year.